ഹായ്, മറുനാടൻ്റെ ഒരു വീഡിയോ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ ഈ വീഡിയോ. മറുനാടൻ്റെ വിഷയം Empuraan ആയിരുന്നു. നമ്മൾക്കെല്ലാവർക്കും അറിയാം, Empuraan എന്ന സിനിമ വലിയ ബഡ്ജറ്റിലുള്ള സിനിമയാണ്. ഇപ്പോൾ അതിൻ്റെ ട്രെയിലർ റിലീസ് ചെയ്തു. ഗംഭീരമായൊരു ട്രെയിലർ. തീർച്ചയായും ഒരു മലയാള സിനിമ തന്നെയാണോ എന്ന് നമ്മൾക്ക് തോന്നിപ്പോകും. എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഗംഭീര റെസ്പോൺസാണ് ഈ സിനിമയുടെ ട്രെയിലറിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സിനിമ ഇരുപത്തേഴിന് റിലീസ് ചെയ്യുമ്പോൾ അത് കാണാനായി ഒരുപാട് പ്രേക്ഷകർ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതും നമ്മൾക്കറിയാവുന്നൊരു കാര്യമാണ്. ഇപ്പോൾ മറുനാടൻ്റെ വീഡിയോയിൽ പറയുന്ന കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളി പറയുന്നത് ഈ സിനിമയ്ക്ക്, അതായത് Empuraan എന്ന സിനിമയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് കോടിയാണ് ബഡ്ജറ്റ്. ഈ ബഡ്ജറ്റ് എങ്ങനെയാണ് തിരിച്ചു പിടിക്കുക? ഈ സിനിമയ്ക്ക് ആദ്യം നൂറ് കോടിയാണ് ബഡ്ജറ്റ് ഇട്ടിരുന്നത്. അങ്ങനെയാണ് ലൈക്ക പ്രൊഡക്ഷൻസ് വന്നത്. ഇപ്പോൾ ബഡ്ജറ്റ് ഒരുപാട് കൂടിയത് കൊണ്ടാണ് ലൈക്ക ഇട്ടിട്ട് പോയത് എന്നൊക്കെയാണ് മറുനാടൻ പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അവകാശം ആകെ ആന്ധ്രയിൽ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ, ബാക്കി എവിടെയും സിനിമ വിറ്റിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് പുള്ളി സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി തിരിച്ചു പിടിക്കണമെങ്കിൽ തിയേറ്ററിൽ നിന്നും മുന്നൂറ് മുന്നൂറ്റി എഴുപത്തഞ്ച് കോടി കളക്ട് ചെയ്യണമെന്നും പുള്ളി പറയുന്നു. സത്യമായിട്ടും പുള്ളിക്ക് വിവരമില്ലാഞ്ഞിട്ടാണോ അതോ ഇതിനെക്കുറിച്ചൊന്നും അറിയാഞ്ഞിട്ടാണോ ആരെങ്കിലും പറഞ്ഞ കഥകൾ കേട്ട് പറയുന്ന ഒരു കാര്യമായിരിക്കാം ഒരുപക്ഷെ ഇത്. ഇത്രയും വലിയൊരു ചാനലിൽ ഇത്രയും വിവരക്കേടുകൾ വിളിച്ചു പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. തീർച്ചയായും ഇതിൻ്റെ ബഡ്ജറ്റ് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടിയാണ് എന്നുള്ളൊരു കാര്യം എനിക്കറിയില്ല. ഒരുപക്ഷെ ആയിരിക്കാം, അല്ലായിരിക്കാം. പുള്ളി കൃത്യമായി പറയുന്നു ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് കോടി എന്ന്. പുള്ളി തന്നെ പറയുന്നു കളക്ഷനിലൂടെ മുന്നൂറ് മുന്നൂറ്റി എഴുപത്തഞ്ച് കോടി കിട്ടിയാൽ മാത്രമാണ് ഈ പണം തിരിച്ചു കിട്ടുകയുള്ളൂ എന്ന്. അതിൻ്റെ ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. മിനിമം നാനൂറ്റി അൻപത് കോടിയെങ്കിലും ടാക്സ് കഴിഞ്ഞ് കിട്ടിയാൽ മാത്രമേ, അതായത് ടാക്സ് ഇനത്തിൽ മുപ്പത് ശതമാനം കഴിച്ച് ബാക്കി നാനൂറ്റി അൻപത് കോടി കിട്ടിയാൽ മാത്രമേ, അല്ലെങ്കിൽ നാനൂറ്റി അറുപത് കോടി കിട്ടിയാൽ മാത്രമേ ഈ സംഖ്യ തിരിച്ചു പിടിക്കാൻ പ്രൊഡ്യൂസർക്ക് ആവുകയുള്ളൂ എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. രണ്ടാമത്തത്, ആന്ധ്രയിൽ മാത്രമേ ഇതിൻ്റെ അവകാശം വിറ്റുള്ളൂ. പതിനഞ്ച് കോടിക്കാണ് ആന്ധ്ര എടുത്തിരിക്കുന്നത്. അതായത് തെലുങ്ക് സംസാരിക്കുന്ന സ്ഥലത്തേക്ക് പതിനഞ്ച് കോടിക്കാണ് വിറ്റിരിക്കുന്നത് എന്നാണ് പുള്ളി പറയുന്നത്. തീർച്ചയായും അത് എത്ര രൂപയ്ക്ക് വിറ്റു എന്ന് നമ്മൾക്കറിയില്ല. പുള്ളിക്ക് അറിയാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളി സോഷ്യൽ മീഡിയ നോക്കലില്ല. അതായത് ഇവരുടെയൊക്കെ പേജുകൾ ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കണം. ആശീർവാദിൻ്റെയും mohanlal ഇൻ്റെയൊക്കെ പേജ് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് മനസ്സിലാവുന്നൊരു കാര്യമേ ഉള്ളൂ. ആന്ധ്രയ്ക്ക് മാത്രമല്ല, കർണാടകയിൽ ഹോംബാല ഫിലിംസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യയിലും വിതരണം നടന്നിട്ടുണ്ട്, വിതരണക്കാർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ തിയേറ്ററുകളിൽ ബുക്കിംഗ് തുടങ്ങി. ഇപ്പോൾ പതിനഞ്ച് കോടി എന്ന നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നു. അതൊന്നും ഈ പുള്ളിക്ക് അറിയുന്നില്ല. അവിടെ വിതരണത്തിനെടുക്കാതെയാണോ ഈ സിനിമയ്ക്ക് അവിടെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തത്? ഹോംബാല ഫിലിംസ് ഓസിക്ക് വാങ്ങിച്ചിട്ട് പോയതാണോ സുഹൃത്തെ? നോർത്ത് ഇന്ത്യയിൽ വെറുതെ കൊടുത്തതാണോ വാങ്ങാതെ? സത്യമായിട്ടും ഇങ്ങേര് എന്താണ് പറയുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ ഈ സിനിമ പരാജയപ്പെട്ടാൽ അങ്ങനെയാവും, ഇത് ഇങ്ങനെയാവും. ഇവിടെ ഒരു സ്വപ്നമാണ് നടക്കാൻ പോകുന്നത്. അതായത് മലയാള സിനിമയ്ക്ക് ഇനിയും വലിയ വലിയ സ്വപ്നങ്ങൾ കാണണമെങ്കിൽ ഇത്തരം സിനിമകൾ വിജയിക്കണം. അതിനുവേണ്ടി എല്ലാവരും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ഇങ്ങേരുടെ സിനിമയെ തകർക്കുന്ന തരത്തിലുള്ള, അതായത് സിനിമയ്ക്ക് ദോഷം വരുന്ന തരത്തിലുള്ള വീഡിയോസ് എന്തിനാണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. തെറ്റായിട്ടുള്ള വിഷയങ്ങൾ എന്തിനാണ് സംസാരിക്കുന്നത്?
അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറഞ്ഞിരുന്നാൽ പോരെ. സിനിമയുടെ ബഡ്ജറ്റ് കൃത്യമായി പറയുന്നു. എല്ലാവർക്കും, അതായത് സാധാരണ പ്രേക്ഷകർക്ക് വരെ അറിയാം ഈ സിനിമ തമിഴ്നാട്ടിൽ ആരാണ് വിതരണം ചെയ്യുന്നത്, കർണാടകയിൽ ആരാണ് വിതരണം ചെയ്യുന്നത്, നോർത്ത് ഇന്ത്യയിൽ ആരാണ്, ആന്ധ്രയിൽ ആരാണ്, അതുപോലെ വിദേശ രാജ്യങ്ങളിൽ ആരാണ് എന്നുള്ളത് സാധാരണക്കാർക്ക് വരെ അറിയാം. ഇങ്ങേർക്ക് ഇപ്പോഴും ഇതറിയില്ല. ഇങ്ങേര് പറയുന്നത് ആന്ധ്രയ്ക്ക് മാത്രമേ വിറ്റുപോയിട്ടുള്ളൂ പതിനഞ്ച് കോടിക്ക് എന്ന്. ആന്ധ്രയ്ക്ക് പതിനഞ്ച് കോടിക്ക് വിറ്റുപോയിട്ടുണ്ടെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ എത്ര രൂപയ്ക്ക് വിറ്റുപോകും? കർണാടകയിലേക്ക് എത്ര രൂപയ്ക്ക് വിറ്റുപോകും? തമിഴ്നാട്ടിൽ, കേരളത്തിൽ, വിദേശ രാജ്യങ്ങളിൽ. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ആ പണമെല്ലാം പ്രൊഡ്യൂസർക്ക് വരില്ലേ? ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി കളക്ഷനിലൂടെ മാത്രമാണോ കിട്ടുക? പല ബിസിനസ്സിലൂടെയാണ് വരുന്നത്. കളക്ഷനിലൂടെ ഒരു പക്ഷേ അത്രയും നേടാൻ സാധിച്ചില്ലെങ്കിൽ പല ബിസിനസ്സിലൂടെയും അവരത് നേടിയെടുക്കും. പല സിനിമകളും വിജയിക്കുന്നതെല്ലാം അങ്ങനെ തന്നെയാണ്. അതായത് മലയാളത്തിൽ മാത്രമല്ല, വലിയ ബഡ്ജറ്റിൽ വരുന്ന തമിഴ് സിനിമകളും തെലുങ്ക് സിനിമകളെല്ലാം വിജയിക്കുന്നത് ഈ പറയുന്ന ബിസിനസ്സിൻ്റെ അടിസ്ഥാനത്തിലാണ്. മുന്നൂറ് കോടി മുടക്കിയ ഒരു സിനിമ അഞ്ഞൂറ് കോടി കളക്ഷൻ കിട്ടി, പടം സൂപ്പർ ഹിറ്റ് എന്ന് പറയുമ്പോൾ തീർച്ചയായും കളക്ഷനിലൂടെ ആ പൈസ അവർക്ക് കിട്ടിയിട്ടില്ല. അതായത് മുന്നൂറ് കോടി തിരിച്ച് കിട്ടണമെങ്കിൽ ടാക്സ് കഴിച്ച് മിനിമം അറുന്നൂറ് കോടിയെങ്കിലും അവർക്ക് കളക്ഷനിലൂടെ നേടിയെടുക്കണം. ഇവിടെ അഞ്ഞൂറ് കോടിയാണ് കളക്ഷൻ കിട്ടിയിരിക്കുന്നത്. ബാക്കിയുള്ള എമൗണ്ട് എന്ന് പറയുന്നത് അവർക്ക് ബിസിനസ്സിലൂടെ വരുന്നതാണ്. ഇതുപോലെ ആശീർവാദ് സിനിമാസ് തിരിച്ച് പിടിച്ചോളും. പക്ഷെ നിങ്ങൾ ഒന്നും അറിയാതെ എങ്ങനെയാണ് സിനിമയ്ക്ക് കളക്ഷൻ കിട്ടുക, എവിടെയൊക്കെ സിനിമ വിറ്റു എന്നൊന്നും അറിയാതെ ചുമ്മാ അങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എമ്പുരാനെ പോലൊരു സിനിമ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നു, എല്ലാവരും അതിനെക്കുറിച്ച് നല്ലത് പറയുന്നു, അപ്പോൾ ഒരു നെഗറ്റീവ് വീഡിയോ. അങ്ങനെ നെഗറ്റീവ് കാണുമ്പോൾ പ്രേക്ഷകർ നിങ്ങളുടെ ചാനലിലേക്ക് അടിച്ചു കയറും എന്നുള്ളത് കൊണ്ടാണ്. ഇനിയെങ്കിലും വീഡിയോകൾ ചെയ്യുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കി വീഡിയോകൾ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.